നമസ്കാരം. നിമിഷപ്രിയയുടെ വധശിക്ഷ അത് റദ്ദാക്കി യമനിൽ നിന്നും ജയിൽ മോചിതയാകും എന്ന് ഏകദേശം ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ദയാധനം സ്വീകരിക്കാതെ തന്നെ തലാലിന്റെ കുടുംബം മാപ്പ് നൽകാൻ തയ്യാറാകുമെന്നുള്ള ശുഭവാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തലാലിന്റെ കുടുംബം നേരത്തെ പറഞ്ഞിരുന്നത് ഞങ്ങൾ ഒരിക്കലും മാപ്പ് നൽകില്ല എന്നാണ്. ഞങ്ങളുടെ സഹോദരനെ ഇല്ലാതാക്കിയ ഒരു സ്ത്രീ രക്ഷപ്പെടാനായിട്ട് ഞങ്ങൾ അനുവദിക്കില്ല എന്ന രീതിയിൽ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. അത് ഇങ്ങനെയായിരുന്നു, മലയാളത്തിൽ ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഞങ്ങൾ കുടുംബം ഇതുവരെ ആരെയും കണ്ടിട്ടില്ല, ആരുമായി സംസാരിച്ചിട്ടില്ല, വിളിച്ചിട്ടുമില്ല. ഇത് ഇതുവരെ നമുക്ക് മാധ്യമങ്ങളിലൂടെ മാത്രമേ അറിയാവുന്നതായും ഇതെല്ലാം തെറ്റായ വാർത്തകളും പച്ചക്കള്ളങ്ങളും മാത്രമാണെന്നും വ്യക്തമാക്കുന്നു. ഞങ്ങളുടെ നിലപാട് ഇപ്പോഴും അതുപോലെയാണ്. ഞങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുന്നു നിമിഷയുടെ ശിക്ഷ നടപ്പാക്കാൻ എന്നാണ് തലാലിന്റെ സഹോദരൻ പറയുന്നത്. അതായത് എന്തൊക്കെ വന്നാലും നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കില്ല. നിമിഷപ്രിയ ചെയ്ത കുറ്റം അത്ര ചെറുതല്ല. കാരണം തങ്ങളുടെ സഹോദരനെ കൊന്നത് പ്രതിരോധത്തിനാണെങ്കിൽ പോലും പിന്നെ എന്തിനാണ് ഇങ്ങനെ ആ മൃതദേഹം അത് വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കിയതെന്നുള്ള ഒരു ചോദ്യമാണ് തലാലിന്റെ കുടുംബം ആവർത്തിച്ച് ചോദിക്കുന്നത്. ഒരാളും ഇവിടെ ചർച്ചയ്ക്ക് വരേണ്ട, ചർച്ചയ്ക്ക് വന്നാൽ ഞങ്ങളത് അംഗീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോൾ ആകട്ടെ ചില ശുഭകരമായിട്ടുള്ള വാർത്തകളാണ് യമനിൽ നിന്നും വരുന്നതെന്ന റിപ്പോർട്ടുകൾ ഒരു ഭാഗത്തുനിന്ന് വരുന്നു. എന്നാൽ മറുഭാഗത്ത് തലാലിന്റെ കുടുംബം ഒരു തരത്തിലും തങ്ങളെ ആരും വിളിച്ചിട്ടില്ല, തങ്ങളുമായി ആരും സംസാരിച്ചിട്ടില്ല, വാർത്തകളൊക്കെ പച്ചക്കള്ളമാണെന്ന് പറയുമ്പോൾ കാന്തപുരത്തിന്റെ ഇടപെടൽ ഒരു ചോദ്യമായി മാറുകയാണ്. കാരണം കാന്തപുരം ആരോടാണ് സംസാരിച്ചത്? കാന്തപുരം സൂഫി പണ്ഡിതരുമായി മതപണ്ഡിതരുമായി സംസാരിച്ച് ചർച്ചകൾ നടത്തി എന്ന് പറയുന്നു. അതിലെ യാഥാർത്ഥ്യം എന്താണ്? അപ്പോൾ അങ്ങനെയുള്ള അനവധി ചോദ്യങ്ങൾ വീണ്ടും ഉയർന്നു വരികയാണ്. Save Nimisha Priya International Action Council Supreme കോടതിയിൽ ചില ആവശ്യങ്ങൾ ഉന്നയിക്കാൻ തീരുമാനിച്ചു. ഇത് പ്രകാരം ആറംഗ നയതന്ത്ര മധ്യസ്ഥ സംഘത്തെ നിയോഗിക്കണമെന്നാണ് കൗൺസിലിൻ്റെ ആവശ്യം. സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിന് വേണ്ടി ഹാജരാകുന്ന സീനിയർ അഭിഭാഷകൻ രാഗേന്ദ് ബസന്ത്, അതോടൊപ്പം തന്നെ അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ കെ ആർ എന്നിവർ സുപ്രീം കോടതിയിൽ ഈ ഒരു ആവശ്യം ഉന്നയിക്കാനാണെന്നാണ് സൂചന. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്ന കടുത്ത നിലപാടിലാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഖത്താഖ് മഹദി. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ കാന്തപുരം എ വി അബൂബക്കർ മുസ്ലിയാർ നടത്തിയ ഇടപെടലുകളെക്കുറിച്ച് അറിയില്ല എന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ വക്താവ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കാന്തപുരം ഇടപെട്ടിട്ടില്ല എന്ന് ഡയറക്റ്റായിട്ട് പറഞ്ഞതുമില്ല. അനൗദ്യോഗികമായി തന്നെ കാന്തപുരം ഇടപെടൽ തുടരുന്നുണ്ട്. കാന്തപുരത്തിന്റെ പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു നയതന്ത്ര സംഘത്തിന് വേണ്ടിയാണ് സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ കൗൺസിൽ ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. ഇവിടെ കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിന്റെ കുടുംബവുമായി ചർച്ച നടത്തുന്നതിനാണ് നയതന്ത്ര മധ്യസ്ഥ സംഘത്തെ നിയോഗിക്കുവാനായിട്ട് ആവശ്യപ്പെടുന്നത്. സംഘത്തിലെ രണ്ടു പേർ അത് ആക്ഷൻ കൗൺസിൽ പ്രതിനിധികളും അതോടൊപ്പം തന്നെ രണ്ടു പേർ കാന്തപുരം എ വി അബൂബക്കർ മുസ്ലിയാരുടെ സംഘത്തിൽപ്പെട്ടവരും ആയിരിക്കണമെന്നാണ് സമിതിയുടെ ആവശ്യം. തലാലിന്റെ കുടുംബത്തെ കണ്ട് മാപ്പ് അപേക്ഷിക്കുന്നതിനും ദയാധനം സംബന്ധിച്ച ചർച്ചകൾ നടത്തുന്നതിനുമാണ് ഈ സംഘത്തെ രൂപീകരിക്കുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
ആക്ഷൻ കൗൺസിൽ പ്രതിനിധികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ചർച്ചകളുടെ പുരോഗതി കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ധരിപ്പിക്കും. കേന്ദ്ര സർക്കാരിനു വേണ്ടി അറ്റോർണി ജനറൽ ആർ വെങ്കടരമണിയാണ് സുപ്രീം കോടതിയെ ചർച്ചകളുടെ പുരോഗതി അറിയിക്കുക. കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനുമായി സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫാറിന്റെ മകനും ചർച്ച നടത്തുന്നുണ്ട്. സൂഫി പണ്ഡിതൻ തന്നെയാണ് തൻ്റെ മകനെ അദ്ദേഹത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഇതിനായിട്ട് നിയോഗിച്ചിരിക്കുന്നത്. ഈ ചർച്ചയിൽ നേരിയ പുരോഗതി ഉണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഹത്ത മെഹദി അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒട്ടും സഹകരിക്കുന്നില്ലെന്നായിരുന്നു വന്ന വാർത്തകൾ. എന്നാൽ ഇപ്പോൾ ചർച്ചയ്ക്ക് തയ്യാറാകുന്നു. നഷ്ടപരിഹാരം അടിസ്ഥാനമാക്കിയല്ല, മറിച്ച് മാപ്പ് നൽകണമെന്ന ആവശ്യവുമായി തന്നെയാണ് ഇപ്പോൾ കുടുംബത്തെ സമീപിച്ചിരിക്കുന്നത്. ദിയാധനം അത് ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം അക്കാര്യത്തിൽ സംസാരിക്കാമെന്നതാണ് ധാരണ. അവർ ആവശ്യപ്പെടുന്ന പണം കണ്ടെത്തി നൽകുമെന്ന് ആക്ഷൻ കൗൺസിലും അതോടൊപ്പം തന്നെ ചാണ്ടി ഉമ്മൻ എം എൽ എയും പറഞ്ഞിട്ടുണ്ട്. മകൻ സംസാരിച്ചിട്ടും അനുനയിപ്പിക്കാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ മാത്രമേ സൂഫി പണ്ഡിതൻ നേരിട്ട് ഈ ചർച്ചയ്ക്ക് പോവുകയുള്ളൂ. അതേസമയം മോചനം മുടക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നുവെന്നാണ് യമനിൽ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നവർ ഇപ്പോൾ പറയുന്നത്. ദിയാധനം നൽകാമെന്ന വാഗ്ദാനവുമായി ചിലർ കുടുംബത്തെ സമീപിക്കുന്നുണ്ട്. പുറത്തുനിന്നുള്ള അത്തരം ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നാണ് മധ്യസ്ഥത വഹിക്കുന്നവർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. നിമിഷപ്രിയയ്ക്ക് ജയിലിൽ നിന്ന് പൂർണ്ണമായി മോചനമായിട്ടില്ലെന്നും അവിടെയുള്ള പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട അടിസ്ഥാനത്തിലാണ് മറ്റൊരു ദിവസം നിശ്ചയിക്കാതെ വധശിക്ഷ മാറ്റിവെച്ചതെന്നും കാന്തപുരം അറിയിച്ചിട്ടുണ്ട്. കാരണം ശിക്ഷ നടപ്പാക്കുന്നതിന് കൃത്യമായ ഒരു ദിവസം പറയാത്തത് ശുഭസൂചനയാണെന്നാണ് കാന്തപുരം വ്യക്തമാക്കുന്നത്. പക്ഷേ തലാലിന്റെ കുടുംബം ഇത് എത്രത്തോളം അംഗീകരിക്കും എന്നൊക്കെ ഉള്ളതാണ് ഇനി ഏറെ നിർണായകമായി മാറുക. അവർ കഴിഞ്ഞ ദിവസം വരെ ചർച്ചയ്ക്ക് തയ്യാറായിരുന്നില്ല. ദിയാധനത്തെ സംബന്ധിച്ച് അവർ സംസാരിച്ചിട്ടില്ല. പക്ഷേ അപ്പോഴും ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട വ്യക്തത വരേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ തരത്തിലുള്ള ചർച്ചകൾക്കായി ഇപ്പോൾ സൂഫി പണ്ഡിതന്റെ മകനാണ് പോയിരിക്കുന്നത്. ഇനി ആ ചർച്ച ഫലം കണ്ടില്ല എങ്കിൽ സൂഫി പണ്ഡിതൻ തന്നെ നേരിട്ടെത്തുമ്പോൾ അതൊരു പക്ഷേ ഈ ചർച്ചകൾക്ക് പുതിയൊരു മാനം ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാര്യം. നമുക്കറിയാം, നിമിഷപ്രിയ രണ്ടായിരത്തി പതിനേഴിലാണ് ജയിലിലാകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നു. ഇപ്പോൾ ഈ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിമിഷപ്രിയ ചെയ്തത് കൊടും ക്രൂരത തന്നെയാണ്. ഒരിക്കലും താങ്ങാൻ കഴിയാത്ത തരത്തിലുള്ള വലിയൊരു ദുരന്തം തന്നെയാണ് ആ കുടുംബത്തിന് സമ്മാനിച്ചത്. അതും മകനെ മയക്കുമരുന്ന് കുത്തിവെച്ച് കൊന്നു എന്നതിനപ്പുറം നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി വെട്ടിമുറിച്ച് വാട്ടർ ടാങ്കിൽ നിക്ഷേപിക്കുകയും പിന്നീട് അത് ഡി എൻ എ ടെസ്റ്റ് നടത്തിയാണ് തലാൽ ആണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തത്. അത്രത്തോളം ക്രൂരമായിട്ടുള്ള രീതിയിലാണ് ആ മൃതദേഹത്തോട് യാതൊരു കരുണയും കാണിക്കാത്ത രീതിയിലാണ് നിമിഷപ്രിയയും നിമിഷപ്രിയയുടെ കൂട്ടുകാരി ഹനാനും ചേർന്നുകൊണ്ട് ആ മൃത ആ മൃതദേഹത്തോട് ചെയ്തത്. എന്നാൽ നിമിഷപ്രിയ പറയുന്ന ഭാഗം, അതിനിടെ തൻ്റെ പാസ്പോർട്ട് അയാൾ സ്വന്തമാക്കി, മറ്റൊരു പാസ്പോർട്ട് തനിക്ക് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് എംബസിയിൽ താൻ ആവശ്യപ്പെട്ടു. അപ്പോൾ പത്രപരസ്യം നൽകണമെന്നവർ പറഞ്ഞു. പിന്നീട് മാനസികമായും ശാരീരികമായിട്ടും പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അതിന് പിന്നാലെ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിനായിരുന്നു തലാലിൻ്റെ ശ്രമം. വീട്ടിലിരുന്ന കൂട്ടുകാരെ വിളിച്ചു വരുത്തി അവരോടൊപ്പം കൂട്ടമായിട്ട് ശരീരം പങ്കുവെക്കുന്നതിനും നിർബന്ധിച്ചു. അതിനിടെ അദ്ദേഹത്തിൻ്റെ ഉപദ്രവം ശക്തമായിക്കൊണ്ടിരുന്നു. പാതിരാത്രിയിലും വീട്ടിൽ നിന്നിറങ്ങി ഓടേണ്ട സാഹചര്യങ്ങൾ പോലും ഉണ്ടായി. പലപ്പോഴും അയൽവാസികളാണ് തന്നെ വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ചിട്ടുള്ളത്. നീ എൻ്റെ ഭാര്യയാണ്, പറയുന്നത് അനുസരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞായിരുന്നു പിന്നെ അയാളുടെ ഉപദ്രവവും ഭീഷണിയും. പിന്നീട് ഈ ജയിലിൽ വന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ തലാലിൻ്റെ കൊലപാതകത്തിലേക്ക് കാര്യങ്ങളൊക്കെ തന്നെ എത്തിയത്. ആദ്യം മയക്കുമരുന്ന് കുത്തിവെക്കുക, അതിനുശേഷം അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുവരിക, പിന്നീട് ശാരീരിക മർദ്ദനം ഏൽപ്പിച്ച് പാസ്പോർട്ട് തിരികെ വാങ്ങാം. അത് മാത്രമല്ല, വിവാഹം കഴിച്ചെന്ന് വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതിൽ വിവാഹമോചന പേപ്പറിൽ ഒപ്പിട്ട് കൂടി വാങ്ങാമെന്നുള്ള തരത്തിലൊക്കെ ഗൂഢാലോചനകൾ നടത്തുകയുണ്ടായി. പക്ഷേ പിന്നീട് ഈ തലാലിനെ ഓവർഡോസ് നൽകി കുത്തിവെച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം കൂട്ടുകാരി ഹനാൻ കൂടി വന്നിട്ടാണ് ഈ ഡെഡ് ബോഡി വെട്ടിനുറുക്കിയത് എന്നൊക്കെയുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. എന്നാൽ നിമിഷപ്രിയ കുറ്റസമ്മതം നടത്തിയതായിട്ട് യമനിലെ ജയിലിൽ നിന്നുമുള്ള ചില വിവരങ്ങൾ ഈ അടുത്ത കാലത്ത് പുറത്തുവിട്ടിരുന്നു. അതിൽ കൃത്യമായി നിമിഷപ്രിയ പറയുന്നുണ്ട്, ഇത്തരത്തിൽ ഗൂഢാലോചന നടത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും താൻ തലാലിനെ ആ സമയം എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്തു എന്ന് അവർ കൃത്യമായി സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അവർ കുറ്റം സമ്മതിച്ചിട്ടില്ല, അവരത് ചെയ്തിട്ടില്ല, അവരെ ആരോ പെടുത്തിയതാണെന്നൊക്കെ പറയുന്ന വാർത്തകൾ അത് അടിസ്ഥാനരഹിതമാണ്. അവർ വളരെ കൃത്യമായിട്ട് ഈ ക്രൈമിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്. അതൊരു പക്ഷേ പ്രതിരോധത്തിന്റെ ഭാഗമായിരിക്കാം, അല്ലെങ്കിൽ രക്ഷപ്പെടാനുള്ളതിൻ്റെ ഒരു ഭാഗമായിരിക്കാം, എന്തുമാകട്ടെ. പക്ഷേ മറുഭാഗത്ത് തലാലിന് ഒരു കുടുംബമുണ്ട് എന്നുള്ള കാര്യം കൂടി അവരിവിടെ ഓർക്കേണ്ടതായിട്ടുണ്ട്. സ്വന്തം ജീവൻ രക്ഷിക്കാനായി മറ്റൊരാളെ കൊലപ്പെടുത്തുക എന്നുള്ളത് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ കൊന്നതിന് ശേഷം ആ മൃതദേഹം അത് ഇത്ര ക്രൂരമായിട്ട് വെട്ടിനുറുക്കിയതാണ് തലാലിൻ്റെ കുടുംബത്തെ ഏറെ വേദനിപ്പിക്കുന്നത്. എന്തായാലും തലാലിൻ്റെ കുടുംബം ചർച്ചയ്ക്ക് തയ്യാറാകുന്നുണ്ട് എന്നുള്ളത് ഒരു ശുഭവാർത്ത തന്നെയാണ്. മാപ്പ് നൽകാൻ തയ്യാറാകുന്നതിനുള്ള ചർച്ചകൾക്കാണ് ഇപ്പോൾ അവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്.